ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
നിലവിൽ വേക്കൻസി വിളിച്ചിരിക്കുന്നത് കേരള PSCയിൽ നിന്നാണ്. ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് 15-5-2024 മുതൽ 19-6-2024 വരെ അപ്ലൈ ചെയ്യാം. Category number 083/2024. Vacancy details എന്താണെന്ന് നോക്കാം. തിരുവനന്തപുരം രണ്ട് വേക്കൻസി, കൊല്ലം ഒരു വേക്കൻസി, എറണാകുളം ഒരു വേക്കൻസി, കോഴിക്കോട് ഒരു വേക്കൻസി. കൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വേക്കൻസി പ്രതീക്ഷിക്കുന്നുണ്ട്. സാലറി 25,100 രൂപ മുതൽ 57,900 രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് 2-1-1988-നും 1-1-2006-നും മധ്യേ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ തത്തുല്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ നിർബന്ധമായും 6 മാസത്തെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേ നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി ജൂൺ 19 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.